അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ ഒരുക്കുന്ന അതിരപ്പള്ളി ജംഗിൾ സഫാരി യാത്രയ്ക്ക് തിരക്കേറുന്നു.
അതിരപ്പള്ളി ജംഗിൾ സഫാരി യാത്രയ്ക്ക് തിരക്കേറുന്നു. അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനാണ് സഫാരി യാത്ര ഒരുക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിൽ 50-ൽ പരം സഫാരികളാണ് സംഘടിപ്പിച്ചത്. ഇതിനകം 300-ൽ പരം സഞ്ചാരികൾ സഫാരിയിൽ പങ്കാളികളായി. വന്യമൃഗങ്ങളെ സുരക്ഷിതമായി തൊട്ടടുത്ത് നിന്ന് കാണാമെന്നതാണ് സഫാരിയുടെ ഒരു പ്രത്യേകത. കാട്ടാന, കരടി, കടുവ, പുലി, മ്ലാവ്, വിവിധ ഇനത്തിലുള്ള പാമ്പുകൾ തുടങ്ങിയവയെ നേരിട്ട് കാണാനാകും. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മൂന്ന് ചാട്ടങ്ങളാണ് സാധാരണ സഞ്ചാരികൾക്ക് കാണാനാവുന്നത്. എന്നാൽ സഫാരി യാത്രയിൽ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മറുഭാഗമായ എറണാകുളം ജില്ലയുടെ ഭാഗത്തുള്ള മൂന്ന് വെള്ളച്ചാട്ടങ്ങളും കൺകുളിരെ കണ്ടാസ്വദിക്കാം. ചാലക്കുടി പുഴയുടെ ഇടത് ഭാഗത്തു കൂടി തുറന്ന ജീപ്പിലാണ് സഫാരി. വെള്ളച്ചാട്ടത്തിന് സമീപം ഇറങ്ങാനും വെള്ളച്ചാട്ടം ആസ്വദിക്കാനും അവസരമുണ്ട്. ആനക്കല്ല് വരെ പോയി ലഘുഭക്ഷണത്തിന് ശേഷം തിരികെ പോരുന്ന തരത്തിലാണ് സഫാരി സജ്ജീകരിച്ചിട്ടുള്ളത്. പരിശീലനം ലഭിച്ച സ്റ്റാഫുകളെയും ഈ പ്രദേശം സുപരിചിതമായ ആദിവാസികളെയും സഫാരി ടീമിൽ ഉൾപ്പെടുത്തി സുരക്ഷിതത്വം ഉറപ്പാക്കിയിട്ടുണ്ട്. കാട്ടിലൂടെയുള്ള സഫാരി മറ്റ് പലയിടത്തുമുണ്ടെങ്കിലും മൃഗങ്ങളെ അടുത്ത് കാണാനുള്ള അവസരം അതിരപ്പള്ളിയിൽ മാത്രമാണുള്ളത്. ആറ് പേർക്ക് സഞ്ചരിക്കാവുന്ന തുറന്ന ജീപ്പിലുള്ള സഫാരി യാത്രയ്ക്ക് 10,000 രൂപയാണ് ഫീസ്. 2500 രൂപ നിരക്കിൽ നാല് പേരുണ്ടെങ്കിലും സഫാരി ചെയ്യാം. സഫാരിക്ക് പുറമെ ട്രെക്കിങ്ങും ഒരുക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു ട്രെക്കിംഗ് മാത്രമാണ് ഉണ്ടാവുക. ട്രെക്കിംഗ് ടീമിൽ ചുരുങ്ങിയത് എട്ട് പേരെങ്കിലും ഉണ്ടാകണം. പരമാവധി 12 പേർക്ക് ട്രെക്കിംഗ് നടത്താം. 5 കിലോമീറ്റർ വനത്തിനുള്ളിലേക്കാണ് ട്രെക്കിംഗ്. ഭക്ഷണമടക്കം 1500 രൂപയാണ് ഫീസ്.